ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വീഡിയോ, ഞാനൊരു വീഡിയോ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ എന്നെ വിളിച്ചിട്ട് ചോദിച്ചതാണ് രാത്രി. അപ്പോൾ ഹെയർ ഡൈ, എൻ്റെ മുടി കാണുമ്പോൾ എന്നെ കണ്ടിട്ടുണ്ടായ കുറച്ച് ദിവസം മുമ്പ്, അപ്പോൾ എൻ്റെ മുടി ഹെയർ ഡൈ ചെയ്തിരിക്കുന്നു എന്നാണ് എല്ലാവരും ധരിച്ചു വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് നര കുറവാണ്, അച്ഛൻ്റെ പാരമ്പര്യമായിരിക്കും. പിന്നെ നല്ല കെയർ ചെയ്യും, എപ്പോഴും എണ്ണ തേച്ച് ജനിച്ചപ്പോൾ എൻ്റെ അറിവ് വന്നപ്പോൾ മുതൽ എണ്ണ തേച്ചാണ് ഞാൻ കുളിക്കുക. അപ്പം അങ്ങനെയൊക്കെ കൊണ്ടിട്ട് എനിക്കിപ്പോഴും നരച്ചിട്ടില്ല. പക്ഷെ നരച്ചത് ഇവിടെ ഒരു നാലഞ്ച് മുടി ഉള്ളിൽ നരച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ സൈഡിൽ നമുക്ക് സാധാരണ അവിടെയല്ലേ നരയ്ക്കുന്നത്, അങ്ങനെ മൂന്നാല് മുടി അങ്ങനെ മാത്രമേ നരച്ചിട്ടുള്ളൂ. അതൊരു കഴിഞ്ഞ വർഷം എങ്ങാണ്ടാണ് നരയ്ക്കാൻ തുടങ്ങിയത് കേട്ടോ. അപ്പം എല്ലാവരും വിചാരിച്ചു വെച്ചിരിക്കുന്നത് ഞാൻ ഡൈ ചെയ്തിരിക്കുന്നു എന്നതാണ്. പക്ഷെ അതല്ല സംഭവം കേട്ടോ. അപ്പം ഞാൻ നിങ്ങൾക്ക് എന്താ സീക്രട്ട് എന്നൊക്കെ ചോദിച്ചു. അപ്പം ഞാൻ സീക്രട്ട് എന്തായാലും പറഞ്ഞു തരാം. ഞാനിത് പ്രൊഡക്റ്റ് ഞാനിങ്ങനെ പഠിച്ചിട്ടുള്ളതാണ്, പ്രൊഡക്റ്റ് വെളിയിലും കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ എന്തായാലും ഇന്നലെ വിളിച്ച എൻ്റെ ഒരു ഫ്രണ്ടിന് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നിങ്ങൾക്ക് ഞാനൊരു വീഡിയോ ആക്കി ഇടാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇതിൽ ആവശ്യമുള്ളവർ പറയുക, ഞാനിത് സെയിലായിട്ടൊന്നുമല്ല നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്, ആവശ്യമുള്ളവർക്ക് ഞാൻ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇത് ശരിക്കും ഹെയർ ഡൈ പോലെയാണ്. പക്ഷെ നമുക്ക് ഹെയർ ഡൈ പോലെ എല്ലാ ദിവസവും അല്ല, ഒരാഴ്ചയൊന്നും നിൽക്കത്തില്ല. ഇത് നമ്മൾ ചിലപ്പോൾ ഓരോരുത്തരുടെ മുടി അനുസരിച്ചായിരിക്കും. ഞാനൊന്നും തലയിൽ ഡൈ ഒന്നും ചെയ്യാത്ത കാരണം ഇത് തേക്കുമ്പോൾ എനിക്ക് ഒരാഴ്ച അല്ലെങ്കിൽ രണ്ട് മൂന്ന് ദിവസമൊക്കെ എനിക്ക് നിൽക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹെയർ പാക്കാണ്. അതായത് ഹെന്നയൊന്നുമല്ല, ഇത് നീലാംബരി പൊടി, പനിക്കുർക്ക, ബീട്രൂട്ടിൻ്റെ പൊടി അങ്ങനെ എല്ലാം ചേർത്തിട്ടുള്ളതാണ്. കുറേ സംഭവങ്ങൾ ഇതിൽ കെമിക്കലൊന്നുമില്ല, ആഡ് ചെയ്തിട്ടില്ല. അപ്പം അങ്ങനത്തെ സംഭവങ്ങളെല്ലാം ചേർത്തിട്ട് ഉണ്ടാക്കിയിട്ടുള്ള പൊടിയാണ് ഇത്. നമ്മൾ ഒരു ഉണ്ടോ, ഇത് നമ്മൾ ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ നിങ്ങൾക്ക് സമയമില്ലെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് വെറുതെ പച്ചവെള്ളത്തിൽ കലക്കിയെടുക്കുക നിങ്ങളുടെ മുടിക്കനുസരിച്ച്. ഞാനിവിടെ മാത്രം ആയതുകൊണ്ട് ഒരു സ്പൂണ് പകുതിയൊക്കെ എടുക്കാറുള്ളൂ. അപ്പോൾ എന്നിട്ട് വെള്ളത്തിൽ ഒന്ന് മിക്സ് ചെയ്ത് ഞാൻ വെക്കും ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ്. ഞാൻ ഡെയിലി ഇങ്ങനെ ബ്രഷൊന്നും എടുക്കാറില്ല, വെറുതെ ഇങ്ങനെ തേച്ചിട്ട് കുളിക്കാൻ പോണതിന് മുമ്പ് ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് എനിക്ക് സമയം കിട്ടാറുള്ളൂ ഞാൻ അങ്ങനെ തേച്ചിട്ട്. അപ്പം നിങ്ങൾ ചെയ്യുന്നത് സമയമുള്ളവർ നിങ്ങളൊരു അരമണിക്കൂറെങ്കിലും മിക്സ് ചെയ്ത് വെക്കുക. രാവിലെ എണീറ്റത് നിങ്ങൾ പച്ചവെള്ളത്തിൽ, വെറും പച്ചവെള്ളത്തിൽ ഈ എണ്ണയുടെ പരുവത്തിൽ മിക്സ് ചെയ്ത് വെക്കുക. അതുപോ ഒരുപാട് കട്ടിയുമല്ല ഒരുപാട് ലൂസും അല്ല, നമ്മൾ തേക്കുമ്പോൾ ഒലിച്ചു പോകാത്ത രീതിയിൽ നല്ല ലൂസായിട്ട് വെള്ളത്തിൽ മിക്സ് ചെയ്ത് വെക്കുക. എന്നിട്ട് നിങ്ങൾ ബ്രഷ് കൊണ്ടോ അല്ലെങ്കിൽ ടൂത്ത് ബ്രഷ് കൊണ്ടോ, ടൂത്ത് ബ്രഷ് കൊണ്ട് വേണമെങ്കിലും ഇടാം. ഇങ്ങനെ ഒരു ബൗളെടുത്തിട്ട് അതിൽ മിക്സ് ചെയ്തിട്ട് പണിയൊക്കെ ചെയ്യുക. ഒരു മാക്സിമം ഒരു അരമണിക്കൂർ വെച്ചാൽ അത്രയും നല്ലത്. ഒരു മണിക്കൂറാണ് അരമണിക്കൂറെങ്കിലും വെക്കുക, അല്ലെങ്കിൽ സമയമില്ലാത്തവർ അഞ്ച് മിനിറ്റ് വെക്കുക. എന്നിട്ടത് ഇങ്ങനെ ഈ ബൗളിൽ ഇങ്ങനെ നല്ല ലൂസായിട്ട് മിക്സ് ചെയ്തിട്ട് പച്ചവെള്ളത്തിൽ എന്നിട്ട് ഇങ്ങനെ തേച്ച് കൊടുക്കുക സമയമില്ലാത്തവർക്ക്. അപ്പോൾ എന്നിട്ട് പോയി കുളിക്കുക കേട്ടോ. എണ്ണയൊക്കെ ഉണ്ടെങ്കിൽ എണ്ണ മിക്സ് ചെയ്തിട്ടും തേക്കാം, നിങ്ങൾ പച്ചവെള്ളത്തിൽ എങ്ങനെ വേണമെങ്കിലും തേക്കാം കേട്ടോ. അപ്പോൾ ഇത് നല്ല മുടി കറുത്ത് വരും. ബാക്കിയുള്ളത് നിങ്ങൾ എല്ലാ അല്ലാത്ത മുടിയിലൊക്കെ പുരട്ടുക, നല്ല കറുത്ത് വരും കേട്ടോ. അതുപോലെ തന്നെ ഈ ഡൈയൊക്കെ ചെയ്ത് ചെയ്ത് മുടിയൊക്കെ നല്ല നരച്ചവരാണെങ്കിൽ അത് സെറ്റാകാൻ വേണ്ടിയിട്ട് ഈ പൊടി എന്താ ചെയ്യുക, ബീട്രൂട്ടില്ലേ, ഈ നിങ്ങളുടെ മുടിക്കനുസരിച്ച് ഒരുപാടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു വലിയ ഒരു ചെറിയ ബീട്രൂട്ട് എടുക്കുക. അല്ല ഒരു സ്പൂൺ ഇങ്ങനെയൊക്കെ മതി എന്നുള്ളവർ ഒരു കഷ്ണം ബീട്രൂട്ട് നല്ല പേസ്റ്റ് പോലെ ആക്കുക. ജ്യൂസല്ല, അത് കംപ്ലീറ്റ് വേണം. നല്ല പേസ്റ്റ് പോലെ ആക്കിയിട്ട് കുറച്ച് ഒരു എന്താ പറയുക രണ്ട് സ്പൂണ് തേയില വെള്ളം, അതായത് ചണ്ടിയോടുകൂടി തേയില വെള്ളം തിളപ്പിച്ചിട്ട് അത് ആറിയിട്ട് എല്ലാം കൂടി ഇട്ട് മിക്സ് ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ ഈ ബീട്രൂട്ടും അരയ്ക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ ബീട്രൂട്ട് അരിഞ്ഞിട്ടിട്ട് ഈ തേയില വെള്ളം തിളപ്പിച്ച് ആറിയതും അതിലൊഴിച്ച് നല്ലോണം മിക്സ് ചെയ്ത് പേസ്റ്റ് പോലെ ആക്കിയിട്ട് എല്ലാം കൂടി ഇതിലൊഴിച്ചിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ളത് എടുത്ത് ഒഴിച്ച് മിക്സ് ചെയ്തിട്ട് തേക്കുക. അത് നല്ല പ്യുവർ, നമുക്ക് കൈയൊക്കെ ഡൈ ആകുന്ന പോലെ തോന്നാം, പ്യുവർ ആയിട്ടുള്ളതാണ്. സമയമില്ലാത്തവർക്കാണ് ഞാൻ വെറുതെ ഇങ്ങനെ പച്ചവെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് തേക്കാൻ പറയുന്നത്. അപ്പോൾ നമുക്ക് ഹെയർ ഡൈയുടെ ഒന്നും ആവശ്യമില്ല കേട്ടോ. നിങ്ങൾ ഈ ഈ ബീട്രൂട്ടിൻ്റെ കാര്യം ഞാൻ പറഞ്ഞത് ചിലവർക്ക് ഡൈ ചെയ്ത് മുടിയൊക്കെ ഇപ്പോൾ വയസ്സായവർക്കും എല്ലാം കുഞ്ഞു കുട്ടികൾ തൊട്ട് വലിയ മുതിർന്നവർ വരെ, ഇത് വയസ്സായവർ വരെ, വൃദ്ധന്മാർ വൃദ്ധികളും എല്ലാവർക്കും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് യാതൊരു സൈഡ് എഫക്റ്റും വരില്ല, മുടി എപ്പോഴും കറുത്തിരിക്കും കേട്ടോ. അപ്പോൾ കറുത്ത് നരച്ചതാണെങ്കിൽ കൂടുതൽ നരയ്ക്കാതിരിക്കാനും ഇതും സഹായിക്കും. പക്ഷേ നരച്ച മുടി ഇത് കറുത്ത് വരും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരുപാട് നരയുള്ളവർക്കൊന്ന് സെറ്റാകാനാണ് ഈ പൊടിയും ഞാൻ പറഞ്ഞില്ലേ ബീട്രൂട്ടിൻ്റെ കഷ്ണം, ച തേയില വെള്ളം, അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള അനുസരിച്ച് മുടിയുടെ അനുസരിച്ച് കൂട്ടുക. കുറച്ച് ഈ രണ്ട് സ്പൂണൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു കഷ്ണം ബീട്രൂട്ട് ഇത് മതി. എന്നിട്ട് കുറച്ച് അര സ്പൂൺ തേയില വെള്ളവും തിളപ്പിച്ചാറിയ, അത് തേയില വെള്ളം ചണ്ടിയോടുകൂടി വേണം. അങ്ങനെ പേസ്റ്റാക്കിയിട്ട് തലയിൽ ഇങ്ങനെ ബ്രഷ് കൊണ്ട് ഇങ്ങനെ മുടിയിലൊക്കെ തേക്കുക. ബാക്കി വരുന്നത് നിങ്ങൾ മുടിയിൽ അപ്ലൈ ചെയ്തിട്ട് പോയി കുളിക്കുക. അത് ഷാമ്പു ആണെങ്കിൽ ഇടാം, വെറുതെ വെള്ളത്തിൽ കഴുകി കഴിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. എങ്ങനെ വേണമെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം. മുടി നല്ല ഡൈ ചെയ്ത പോലെ ഉണ്ടാവും, നമുക്ക് ഡൈയുടെ ആവശ്യമേ വരില്ല വരില്ല. അങ്ങനെ ഞാൻ പറഞ്ഞു വന്നത് സെറ്റാവുന്നവർക്ക് ഈ ബീട്രൂട്ടിൻ്റെ ഇത് മാസത്തിൽ മൂന്ന് പ്രാവശ്യം അങ്ങനെ ചെയ്യുക, ബീട്രൂട്ടും ഈ ചായപ്പൊടിയും ചേർത്തിട്ട്. പിന്നെ നിങ്ങൾക്ക് സൗകര്യം അനുസരിച്ച് നിങ്ങൾ എപ്പോഴും ചെയ്യുകയാണെങ്കിൽ ചെയ്യുക, അല്ലെങ്കിൽ മാസത്തിലൊരിക്കൽ അങ്ങനെ. പിന്നെ സെറ്റായി വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പച്ചവെള്ളം ഒഴിച്ചിട്ട് തന്നെ ഇങ്ങനെ ഡെയിലി നിങ്ങൾ നമ്മൾ മെനക്കെടണം എന്തായാലും കേട്ടോ. ഇത് മടി പിടിക്കരുത്. നമ്മൾ പണി ചെയ്യുമ്പോൾ തന്നെ ഒരു പ്ലേറ്റിൽ ഇങ്ങനെ ഒഴിച്ചിട്ട് സെറ്റാക്കി വെക്കുക, നിങ്ങൾ തലയിൽ തേക്കുക, ഡൈ ചെയ്ത പോലെ ഉണ്ടാവും. എൻ്റെ മുടിയൊന്നും ഇതാ ഇന്ന് ഞാൻ പണിയുടെ ഇടയിൽ തന്നെ കുറച്ചെടുത്ത് കുഴമ്പ് പോലെ ആക്കിയിട്ട് തേച്ച് ഇങ്ങനെ ഇതാക്കിയിട്ട് കണ്ടോ, ഇപ്പം മു നരച്ച മുടിയൊന്നുമില്ല. ഇവിടെ ഒരു അഞ്ച് മുടിയൊക്കെ നരച്ചിട്ടുണ്ടായിരുന്നു, ഇവിടെ രണ്ട് മുടി അങ്ങനെ. ഇപ്പോൾ അങ്ങനെയൊന്നുമില്ല. ഇത് തേക്കുമ്പോൾ എനിക്ക് ഒരാഴ്ചയൊക്കെ നിൽക്കും കേട്ടോ ഇങ്ങനെ ഇതാക്കിയിട്ട്. ഞാൻ എപ്പോഴും എണ്ണ തേച്ച് ഡെയിലി കുളിക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾക്കും ഇത് ഉപകാരപ്പെട്ടെ വിചാരിച്ചിട്ടാണ്. ഇത് ആവശ്യമുള്ളവർ ഞാൻ എന്താ പറയുക, നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കാം, നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുക. ഓക്കെ, നിങ്ങൾക്ക് വേണ്ടവർക്ക് ഞാൻ അയച്ചു തരുന്നതായിരിക്കും. ഇതിന് ഈ മുക്കാ ഡപ്പിക്ക് നൂറ് രൂപയാണ് വില വരുന്നത്. ഇത് കണ്ടോ, ഇത്രയും നൂറ് രൂപയാണ് വില വരുന്നത്. ഇതിലൊരുപാട് മിക്സിംഗ് ഉണ്ട്. എന്നിട്ട് ഡെലിവറി ചാർജ് ദൂരെയൊക്കെ ആണെങ്കിൽ ഇരുപത് രൂപ, അടുത്തൊക്കെ ആണെങ്കിൽ അത്ര ഡെലിവറി ചാർജൊന്നും വരുന്നില്ല. പക്ഷെ എന്തായാലും ഹൺഡ്രഡ് റുപ്പീസിലാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ അയച്ചു തരാം. ആവശ്യമുള്ളവർ വാങ്ങൂ. ഡൈയുടെ ഒന്നും ഒരു ആവശ്യവും വരുന്നില്ല കേട്ടോ. ഇത് തന്നെ നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ മുടി നല്ല കറുത്തിരിക്കും. എൻ്റെ മുടിയൊക്കെ കണ്ടില്ലേ, നല്ല വളരുകയും ചെയ്യും കേട്ടോ ഇതാക്കിയിട്ട്. ഞാനാണിത് കുറേ വർഷങ്ങൾ കൊണ്ടിട്ട് ഇത് യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ വീഡിയോ നീണ്ടു പോകുന്നു. ഓക്കെ, ബൈ, ടാറ്റ. അടുത്ത വീഡിയോയിൽ കാണാം. ആവശ്യമുള്ളവർ കമൻറ്റ് ചെയ്യൂ കേട്ടോ.